സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാനിടയായ സാഹചര്യം I C M R പഠിക്കും. ആരോഗ്യവകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് I C M R ഇടപെടൽ. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തിരുവനന്തപുരത്ത് രോഗം സ്ഥിരീകരിച്ച ആറു പേരാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. രോഗലക്ഷണങ്ങളോടെ രണ്ടുപേരെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചേക്കും. രോഗം സ്ഥിരീകരിച്ച അഞ്ചു പേർക്കും നെയ്യാറ്റിൻകര കാവിൻകുളത്തിൽ നിന്നാണ് രോഗബാധ ഉണ്ടായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നെയ്യാറ്റിൻകര കാവിൻകുളത്ത് നിന്നാണ് ഇത്തരമൊരു രോഗബാധ ഈ അഞ്ചു പേർക്കും ഏറ്റിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? മറ്റു വിശദാംശങ്ങൾ കൂടി.
പരിശോധന നടത്തുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇതുവരെ പതിനഞ്ച് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏഴ് പേർക്കാണ് തിരുവനന്തപുരത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ ഒരാൾ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി മരണപ്പെട്ടു. ആറ് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. ഇതിൽ രണ്ടു പേരുടെ നില ഒരല്പം പ്രശ്നമാണെന്നുള്ളതാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന് പുറമെ രണ്ടു പേർ കൂടി നിരീക്ഷണത്തിൽ തുടരുന്നുണ്ട്. അവരുടെ പരിശോധനാ ഫലം ഇന്ന് വരും. ഇതാണ് കാവിൻകുളം. ഇവിടെയാണ് അഖിൽ ഉൾപ്പെടെ ഇപ്പോൾ മരണപ്പെട്ട അഖിലും മറ്റ് സുഹൃത്തുക്കളുമൊക്കെ കുളിച്ചു എന്ന് പറയുന്ന കുളം ഇതാണ്. ഇത് ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഒരു സ്രോതസ് കൂടിയാണ്. കാരണം നാൽപ്പതിലധികം ആളുകൾ, അതായത് ദിവസം നാൽപ്പത് പേരെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നതെങ്കിൽ പോലും ഈ നാട്ടുകാരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് നിരവധി ആളുകളാണ് ഓരോ ദിവസവും അത് കന്നുകാലികളെ കുളിപ്പിക്കുന്നതിനായിട്ടാണെങ്കിലും അല്ലാതെ കുളിക്കുന്നതിനായിട്ടാണെങ്കിലും ഉപയോഗിക്കുന്നതിനായിട്ടാണെങ്കിലും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ആ രീതിയിലാണ് ഈ കുളം ഉപയോഗിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഈ പ്രദേശത്ത് പരന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കുളം സീൽ ചെയ്തിരിക്കുകയാണ്. കുളം ഉപയോഗിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ച് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഒരാളുടെ അച്ഛൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതിൽ നാൽപ്പത് പേരാണോ ഈ കുളം ഉപയോഗിക്കുന്നത്?
നാൽപ്പത് പേരല്ല, അതിൽ കൂടുതൽ പേര് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഈ പ്രദേശങ്ങളിലുള്ള സാധാരണക്കാരായ ആൾക്കാർ കിണറില്ലാത്തവർ, ഞങ്ങൾക്ക് കിട്ടുന്ന പൈപ്പ് വെള്ളമാണ് കിട്ടുന്നത്. അത് ഇതിൽ നിന്ന് പോകുന്ന വെള്ളം താഴെ നിന്ന് അത് ശുദ്ധീകരിച്ചാണ് വരുന്നത്. അത് ഞങ്ങൾക്ക് വരുന്നത് ആഴ്ചയിൽ ഒരു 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 ദിവസം പോലും വരില്ല. പതിനഞ്ച് ദിവസം കൂടുമ്പം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ടാങ്ക് ആയിരത്തിൻ്റെ ടാങ്കാണ്. ആയിരം ലിറ്റർ വെള്ളമേ ഞങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റുന്നുള്ളൂ. അതിന് സ്റ്റോർ ചെയ്യാൻ അതേ പറ്റുന്നുള്ളൂ. അത് അഞ്ച് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ കുളിക്കാനും നനയ്ക്കാനും ആഹാരത്തിനും ഉള്ള കാര്യങ്ങൾ പൂർണ്ണമായി നടക്കാത്തതുകൊണ്ട് ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അത് ഉപയോഗിച്ചുകൊണ്ട് ഈ വെള്ളത്തിലെ വെള്ളത്തെ മാത്രം ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ കുളിക്കാനും നനയ്ക്കാനൊക്കെ ഈ വെള്ളമാണ് ഞങ്ങൾ, ഞങ്ങളെന്നല്ല നിരവധി ആൾക്കാർ, ഈ ഭാഗങ്ങളുള്ള നിരവധി ആൾ ആൾക്കാർ
ഏകദേശം എത്ര പേര് ഒരു ദിവസം ഇത് ഉപയോഗിക്കും?
ഏകദേശം ഒരു അൻപത് അറുപത് പേരോളം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനപ്പുറത്ത് ഇളവക്ക് കോളനി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ അകത്തേ ഉള്ളൂ. അവിടെയുള്ള സകല ആൾക്കാർ ഇവിടെയാണ് വരുന്നത്.
ചേട്ടാ, ഇത് ഈ ഈ പുക, അതായത് പുക ശ്വസിച്ചതാകാം ഇതിന്റെ വെള്ളത്തോട് ചേർത്ത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞത്.
അത് തെറ്റായ റിപ്പോർട്ടാണ്. കാരണം പുക വലിക്കുന്നത് ഈ പിള്ളേരുടെ പേരിൽ ഒരു ആരോപണം ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ. നാട്ടുകാരെന്നു പറഞ്ഞാൽ ഈ ഇവർ മൂന്ന് പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ പയ്യന്മാർ മൂന്ന് പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ഇപ്പം ഈ ഇപ്പം ഈ മരിച്ച പയ്യൻ മരിച്ച പയ്യൻ സി പി എമ്മിലുള്ളതാണ്. ആ അങ്ങനെ മൂന്ന് പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് ഈ മെമ്പർമാർ ഇത് ഈ കുളത്തിൻ്റെ അടുത്തുള്ളൊരു മെമ്പറുണ്ട്, പുള്ളി ഇതിന് വേണ്ടി കൂടുതൽ സഹകരിക്കുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഇത് സഹകരിക്കുന്നുണ്ട്.
ഇതിനകത്ത് ഈ കുളത്തിലിപ്പം എന്താണ് ഇത് അമീബിക് ഉണ്ടെന്നുള്ള കാര്യമാണോ പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്? എന്താ പറഞ്ഞിരിക്കുന്നത്
ഇതിപ്പം പഞ്ചായത്തെന്ന് പറയുന്നത് അവർ പറയുന്നത് ഇപ്പം ഒരു റിസൾട്ട് വന്നു. അന്ന് ഇത് ഈ മരിച്ച പയ്യൻ മരിച്ച സമയത്ത് മരിച്ചു കഴിഞ്ഞിട്ട് ഒരു അല്ല ആശുപത്രി കിടക്കുന്ന സമയത്ത് ഈ വെള്ളം വന്നെടുത്തു. വെള്ളം വന്നെടുത്തെന്ന് പറഞ്ഞാൽ ഈ തെളിഞ്ഞ വെള്ളമാണ് അന്ന് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ ഈ കുളം കലക്കി അതിൻ്റെ അടിയിലുള്ള അണുക്കൾ ഇത് കൊണ്ടുപോയാലേ ഇതിൻ്റെ സത്യം അറിയാൻ പറ്റത്തുള്ളൂ. അതിന് ഞങ്ങൾ ശ്രമിച്ചു. ശ്രമിച്ചിട്ട് ഇതുവരേക്കും ആ വെള്ളം എടുക്കാൻ അറിയിക്കാമെന്ന് പറഞ്ഞു, വെള്ളം എടുക്കാൻ വരാമെന്ന് പറഞ്ഞു, ഇതുവരേക്കും വെള്ളം എടുക്കാൻ വന്നിട്ടില്ല. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം എടുക്കാൻ ഇതുവരേക്കും വന്നിട്ടില്ല. വെള്ളം എടുക്കാൻ വരുമ്പോൾ ഞങ്ങളെ അറിയിക്കണം, അറിയിച്ചിട്ട് എടുക്കാനുള്ളതെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഈ പേരൂർക്കടയിൽ ഒരാളെ സ്ഥിരീകരിച്ചു. ആ ആളാണ് ഈ പാനീയത്തിൽ നിന്ന് എന്നാ ലഹരി പാനീയം ഉപയോഗിച്ച് വലിച്ചെന്നുള്ള രീതിയിലാണ് ഈ റിപ്പോർട്ട് വന്നത്. അത് പത്രക്കാരോട് ഞങ്ങൾ വീണ്ടും ഒരു പത്രക്കാർ വന്നു, ഞങ്ങളത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് വെച്ചാണ് ഈ പയ്യന്മാരെയും കൂടെ ഇതിൽ ശിക്ഷിക്കുന്നത്.
ചേട്ടാ? എന്താണ് നിങ്ങൾക്ക് ഒരു ആവശ്യം? എന്താണ് ഇവിടെ ഒരു ആശങ്ക നിലനിൽക്കുന്നില്ലേ?
ആശങ്ക മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കണം വെച്ചാൽ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുടിവെള്ളമില്ല. മാസത്തിൽ രണ്ട് ദിവസമേ വെള്ളം വരുള്ളൂ. ആ വെള്ളം കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അവർ ഈ വെള്ളം ആശ്രയിച്ചാണ് ബാക്കിയുള്ള ജീവിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള വെള്ളത്തിനൊരു തീരുമാനമാകണം. ഈ വെള്ളത്തിനും കറക്റ്റ് അവർ റിസൾട്ട് തരണം. ആദ്യത്തെ റിസൾട്ടാണ് ഈ തന്നേക്കുന്നത്.
ഈ വെള്ളം ടെസ്റ്റ് ചെയ്തതാണോ?
ടെസ്റ്റ് റിസൾട്ടാണ് തന്നേക്കുന്നത്. വെള്ളത്തിന് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
ഇത് നെഗറ്റീവ് ആണെന്നാണ്, വെള്ളത്തിൽ കുഴപ്പമില്ലെന്നാണ്.
കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടാമത് അവർ വന്ന് വെള്ളം എടുക്കാമെന്ന് പറഞ്ഞു, അത് എടുത്തിട്ടില്ല ഇതുവരെ.
വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് ദേവിക. അതായത് ഇപ്പോൾ ആ റിസൾട്ടാണ് അവർ കാണിച്ചത്. ഇവർക്ക് ആ പഞ്ചായത്തിൽ നിന്നുൾപ്പെടെ നൽകിയ ഒരു റിസൾട്ടാണ്. അതായത് ഈ ഈ കുളത്തിൽ, കാവിൻ കുളത്തിലെ വെള്ളത്തിൽ അമീബിക്കിന്റെ ആ ഒരു സാന്നിധ്യമില്ല എന്നുള്ള ഒരു നെഗറ്റീവ് റിസൾട്ടാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത്രത്തോളം ആളുകൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നതും ഈ ആറ് പേർ ചികിത്സയിൽ കഴിയുന്നവർക്ക് സ്ഥിരീകരിച്ചിരിക്കുന്നതും ഇവിടെ നിന്നാണ് എന്നുള്ള ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു അവ്യക്തത ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ കുളം സീൽ ചെയ്തു, ഇനി ഒരിക്കൽ കൂടി ഇതിൽ പരിശോധന നടത്തണം എന്നുള്ളത് നാട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപതിലധികം ആളുകളാണ് ഈ കുളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേർ കൂടി നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നു. അവരുടെ പരിശോധനാ ഫലം ഇന്ന് വരുമെന്ന് പറയുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇത് പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകണമെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ഏതായാലും എല്ലാ കാര്യത്തിലും ഒരു അവ്യക്തത, അതായത് ഈ കുളത്തിൽ നിന്നാകാം എന്ന് ആരോഗ്യമന്ത്രി പറയുന്നു. പക്ഷേ ഇവരുടെ കയ്യിലിരിക്കുന്ന റിസൾട്ട് നെഗറ്റീവാണ്. ഇത്തരത്തിൽ മൊത്തത്തിൽ ഒരു അവ്യക്തതയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട് മാഡം. കാരണം ഈ ആശുപത്രി കിടക്കുന്നവരെല്ലാം ഈ കുളത്തിൽ നിന്ന് കുളിച്ചവരാണ്. പക്ഷേ ഈ കുളത്തിലെ റിസൾട്ട് നെഗറ്റീവാണ്. അപ്പോൾ ഈ കുളിച്ചവർ തന്നെ പറയുന്നുണ്ട് ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ കുളിച്ചിട്ടുള്ളത്, വേറെ ഒരു കുളത്തിൽ നിന്ന് കുളിച്ചിട്ടില്ല എന്ന്. പിന്നെ ഇതിങ്ങനെ നെഗറ്റീവായി വരുന്നതിൽ നമുക്ക് വ്യക്തത കുറവല്ലേ മാഡം കാണുന്നത്. അപ്പം ഇന്നലെ നമ്മുടെ മന്ത്രി പറയുന്നു കുളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കുളത്തിൽ നിന്ന് തന്നെ ആകാം എന്ന് മന്ത്രിയും പറയുന്നുണ്ട്. കുളത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ മന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ കുളത്തിൽ തന്നെ ഉണ്ട്. എന്നിട്ടും ഈ കുളത്തിലെ റിസൾട്ട് നെഗറ്റീവായപ്പം ഞങ്ങൾക്കതിൽ ശരിക്കും ആശയക്കുഴപ്പം തന്നെയാണ്.
പലതരത്തിലുള്ള അവ്യക്തതകളാണ് നിലനിൽക്കുന്നത്. ഏതായാലും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഈ മലബാർ മേഖലകളിൽ മാത്രം കൂടുതലായി സ്ഥിരീകരിച്ചിരുന്ന രോഗമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ കൂടി എത്തിയിരിക്കുന്നത്. ആകെ സംസ്ഥാനത്ത് പതിനഞ്ച് പേർക്കാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. ഇതിൽ രണ്ട് പേരാണ് രോഗമുക്തി നേടി ഡിസ്ചാർജ് ആയിട്ടുള്ളത്. മരണനിരക്ക് ഉൾപ്പെടെ കൂടുതലാണ് എന്നുള്ളതും വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. പക്ഷേ അതിൽ രണ്ടുപേർ രോഗമുക്തി നേടിയിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ളവരുടെ നില ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ അത്തരത്തിലുള്ള ഒരു ആശങ്ക അത്തരത്തിൽ പടർന്നിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വെള്ളത്തിന്റെ കുടിവെള്ളത്തിന്റെ ക്ഷാമം ഉള്ളത് കൊണ്ട് തന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഇവർക്ക് കിട്ടുന്ന വെള്ളം ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിച്ചതിന് ശേഷം മറ്റാവശ്യങ്ങൾക്കായി ഈ കുളത്തെയാണ് ആശ്രയിക്കുന്നത്. ഏതായാലും രോഗത്തെ സംബന്ധിച്ച് പഠിക്കുന്നതിനായി I C M R തീരുമാനം എടുത്തിട്ടുണ്ട്. പ്രത്യേക സംഘമാണ് പഠനം നടത്തുക എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. ഈ രോഗം സ്ഥിരീകരിക്കുന്നതിലുൾപ്പെടെ ഗുരുതരമായിട്ടുള്ളൊരു കാലതാമസം വന്നിട്ടുള്ളതും വലിയൊരു വീഴ്ചയാണ്. കാരണം ഈ മരണപ്പെട്ട അഖിൽ ഏതാണ്ട് പത്ത് ദിവസത്തോളം ചികിത്സയിൽ പത്ത് ദിവസത്തോളം പല ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയിരുന്നു, പിന്നീട് കോഴഞ്ചേരി ആശുപത്രിയിൽ പോയിരുന്നു. അപ്പൊ പലയിടങ്ങളിലും ചികിത്സ തേടി ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിലൊരു രോഗ സംശയം പറഞ്ഞതും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിച്ച് മരണപ്പെടുകയും മരണത്തിന് ശേഷം ഈ ഒരു രോഗം സ്ഥിരീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ ഗുരു രോഗം കണ്ടെത്തുന്നതിൽ ഗുരുതരമായിട്ടുള്ളൊരു കാലതാമസമൊക്കെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇന്ന് രണ്ടുപേരുടെ പരിശോധനാ ഫലം കൂടി വരികയാണ്. ആകെ ഒരു ആശങ്കയാണ് ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിൽ ഉള്ള ഒരു അവ്യക്തതകളും കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പൊക്കെ നാട്ടുകാർക്ക് കൊടുക്കാത്തതിലും ആ ഒരു വ്യക്തത കുറവൊക്കെ തന്നെ അതൊരു ആശയക്കുഴപ്പമായി നിലനിൽക്കുകയാണ്. ദേവിക.
എസ് രശ്മി, മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ എസ് ഒ പി അടക്കം തയ്യാറാക്കി ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംവിധാനങ്ങളിലേക്ക് പോകും. കാരണം അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടി തന്നെ നമ്മുടെ സംസ്ഥാനം നോക്കി നിൽക്കുന്ന ഒരു അസുഖം, അല്ലെങ്കിൽ ഇത്തരം ഒരു ചികിത്സാ പിഴവ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു രോഗമായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ സംവിധാനങ്ങളിലൂടെ തന്നെ ചികിത്സ മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏറെ ആശങ്കയോടുകൂടി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച ചിലരെങ്കിലും ഇത്തരം ജലാശയങ്ങളുമായി അല്ലെങ്കിൽ മലിനജലമോ അല്ലെങ്കിൽ പായൽ പിടിച്ചിട്ടുള്ള ജലവുമായി നേരിട്ട് കോണ്ടാക്ട് വന്നവരാണെങ്കിൽ പോലും അതിൽ ഒരാൾ കിണർ വൃത്തിയാക്കിയതിനു ശേഷം ചെളിവെള്ളത്തിൽ മുഖം കഴുകിയേക്കാം അല്ലെങ്കിൽ ചെളിവെള്ളം ഉള്ളിലേക്ക് പോയേക്കാം എന്ന് സംശയിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇത്തരത്തിൽ കിണറുകളിലേക്കും ഇത്തരം അമീബിക് അമീബയുടെ സാന്നിധ്യം ഉണ്ടാവാനുള്ള കാര്യം പരിശോധിച്ച് വരുന്നുണ്ടോ? കാരണം കിണറുകളിൽ നിന്ന് ഇത്തരം അമീബ അടക്കമുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് കുടിവെള്ളത്തിലേക്ക് കൂടി അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ടോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന്?
ആരോഗ്യവകുപ്പ് ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ചികിത്സയും മറ്റ് മുൻകരുതൽ നടപടികളും ഒക്കെ സ്വീകരിച്ചു പോകുന്നത്. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളല്ലാതെ ഇത്തരത്തിൽ കിണറ്റിലും അതിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള വെള്ളങ്ങളിലാണ്, അതായത് ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്ന പായലും ഒക്കെ അടിഞ്ഞു കിടക്കുന്ന വെള്ളത്തിലാണ് ഈ അമീബിക്കിന്റെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യത ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കിണറുകളിൽ ആ രീതിയിൽ ഉപയോഗശൂന്യമായി കെട്ടിക്കിടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതിലും സാന്നിധ്യം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊക്കെ പരിശോധിക്കും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പക്ഷെ എത്രത്തോളം ആ ഒരു പരിശോധന കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു പോകുന്നുണ്ടോ എന്നുള്ളത് അതിപ്പോഴും ഒരു സംശയമായി നിലനിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയാണ്. ഇനിയും എത്ര പേർക്ക് ആ ഒരു രോഗം ബാധിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്, കൂടുതൽ പേരിലേക്ക് രോഗം ബാധിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ ഒരു കാരണവശാലും കുളിക്കുകയോ അല്ലെങ്കിൽ കന്നുകാലികളെ ഇറക്കുകയോ അത്തരത്തിലുള്ള യാതൊരു നടപടിയും ചെയ്യരുത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നൊരു കാര്യം. മാത്രമല്ല, രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടണം. അതോടൊപ്പം ഈ ചെവിയിലും തലയിലും മൂക്കിലും ഒക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഈ രോഗം വളരെ പെട്ടെന്ന് തന്നെ പിടിപെടാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, പണ്ട് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് ചെറിയ കുട്ടികളിലാണ്. കുഞ്ഞുങ്ങൾക്കാണ്, ചെറിയ ഒന്ന് രണ്ട് വയസ്സുള്ള കുട്ടികളിൽ മാത്രം സ്ഥിരീകരിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷേ ഇപ്പോൾ അത് മുതിർന്നവരിലേക്ക് കൂടി എത്തുന്നു. എന്തുകൊണ്ടാണ് ഇത് മുതിർന്നവരിലേക്ക് കൂടി റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊരു സംശയമാണ്. അതൊരു ഒരു കാരണമാണ്. മാത്രമല്ല, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇത്രത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു? മറ്റിടങ്ങളിൽ വളരെ അപൂർവമായി മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസാണ് കേരളത്തിൽ ഇത്രത്തോളം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നതും. തിരുവനന്തപുരത്ത്, മലബാർ മേഖലകളിലൊക്കെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ ഒരു കാരണം എന്താണ് എന്നുള്ളതും അറിയേണ്ടിയിരിക്കുന്നു. ആരോഗ്യവകുപ്പിന്റെ പഠനമൊക്കെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടിയിരുന്നു. ഇതിപ്പോൾ സമയമേറെ വൈകിയിരിക്കുന്നു. എങ്കിലും I C M R ഈ വിഷയത്തിൽ പഠനം നടത്താൻ തയ്യാറായിട്ടുണ്ട്. ഒരു പ്രത്യേക സംഘത്തെ ഉൾപ്പെടെ നിയോഗിച്ചിരിക്കുകയാണ്. ഏതായാലും മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള രീതിയിലാണ് ഇപ്പോൾ ചികിത്സയും മുൻകരുതലും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ദേവിക.